Hello guys, welcome back to our channel. എന്തായാലും ഇന്ന് കുറച്ച് വയ്യ. ഇന്നൊന്നല്ല, വെള്ളിയാഴ്ച, വെള്ളി വ്യാഴം വ്യാഴാഴ്ച തുടങ്ങിയ വയ്യായിക്കാണ്. ഇന്ന് എനിക്കൊട്ടും വയ്യ, സ്കൂളിൽ പോകാൻ പറ്റിയില്ല. അതേപോലെ ഇന്നൊരു എക്സിബിഷനൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, അപ്പോൾ അതിനൊന്നും പോകാൻ പറ്റിയില്ല. ടോട്ടലി സാഡായിട്ടിരിക്കുവാണ്. പിന്നെ നല്ല പല്ലുവേദനയുണ്ട്. എൻ്റെ പല്ലിന് തീരെ ബലക്കുറവാണ്, അപ്പോൾ അങ്ങനെ പല്ലുവേദനയുണ്ട്, അത് നമ്മൾ കൊണ്ടുവന്ന് കാണിച്ചു. പിന്നെ പനി അത് കൊണ്ടുവന്ന് കാണിച്ചു. എനിക്കിപ്പോൾ പനി മാറി ചെറുതായിട്ട്, പക്ഷേ പല്ലുവേദനയും അതേപോലെ തുമ്മലും നല്ലോണം ഉണ്ട്. പിന്നെ നാളെ ആണെങ്കിൽ ട്യൂഷൻ പോകണം. ഇന്ന് എനിക്ക് ട്യൂഷൻ പോകാൻ പറ്റിയില്ല, സ്കൂളിലും പോകാൻ പറ്റിയില്ല. അപ്പോൾ നാളെ നമുക്ക് ട്യൂഷനെങ്കിലും ഒന്ന് പോകണം. അപ്പോൾ നാളെ ശനിയാണ്, അപ്പോൾ സ്കൂളിൽ പോകണം, ട്യൂഷന് പോകണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ട്യൂഷന് പോകണമെങ്കിൽ പഠിക്കണം. അവിടെ ചെന്ന് ക്വസ്റ്റിനൊക്കെ ചോദിച്ചിട്ട് നീ മിണ്ടാതിരിക്കേണ്ടി വരും. പിന്നെ എനിക്ക് നാളെ രണ്ട് ട്യൂഷനുണ്ട്, രണ്ട് ട്യൂഷൻ എങ്ങനെയെങ്കിലും പോയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്കൊരു ചെറിയ StudyVlog ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്കൊന്ന് പഠിക്കാം. കാരണം ഞാൻ പറഞ്ഞല്ലോ, ട്യൂഷന് പോകണമെങ്കിൽ പഠിച്ചേ പറ്റുള്ളൂ. അപ്പോൾ നാളെ മൂന്ന് സബ്ജക്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ അതിലൊരു രണ്ട് സബ്ജക്റ്റ് പഠിക്കാമെന്ന് വിചാരിക്കുന്നു. നമുക്ക് പഠിക്കാം. സോ ഗൈസ്, ഇപ്പം ഫിസിക്സ് ആണ് പഠിക്കാൻ എടുത്തിട്ടുള്ളത്. കാരണം നമുക്ക് മെയിനായിട്ട് ഫിസിക്സ് ആണ് പഠിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഫിസിക്സ് ആണ് ഇപ്പോൾ പഠിക്കാൻ എടുത്തിട്ടുള്ളത്. എന്തായാലും നമുക്ക് പഠിക്കാം. എനിക്ക് നല്ലോണം ജലദോഷമുണ്ട്. ജലദോഷം വന്നിട്ട് കൈ കിടക്കുന്നത് അറിഞ്ഞൂടാ. സോ ഇതെങ്ങനെയെങ്കിലും പഠിക്കണം. പിന്നെ വേറെ മാത്സും ഹിന്ദിയും ഉണ്ട്. ഇത് രണ്ടും വലിയ കുഴപ്പമില്ല. മാത്സും വലിയ കുഴപ്പമില്ല, ഹിന്ദിയും കുഴപ്പമില്ല. പിന്നെ നമുക്ക് മാത്സ് എഴുതണം, ഇമ്പോസിഷൻ ഉണ്ട്, മൊത്തം ആറ് വട്ടമാണ്. അപ്പോൾ അത് എഴുതണം. പിന്നെ വേറെ എന്തുണ്ട്? പിന്നെ വേറെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്തായാലും മാത്സ് പഠിക്കേണ്ടതാണ്. പക്ഷേ എനിക്ക് ഒട്ടും വയ്യ, അതുകൊണ്ട് ഞാൻ മാത്സ് പഠിക്കണ്ട. ഫിസിക്സ് മാത്രം ജസ്റ്റ് ഒന്ന് പഠിക്കുന്നുണ്ട്. സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ നാല് മണിക്കൂർ, പാരൻസ് മീറ്റിംഗ് കഴിഞ്ഞ് നാല് മണിക്കൂർ പഠിക്കണമെന്നാണ് പറഞ്ഞത്. എനിക്ക് എത്ര മണിക്കൂർ പഠിക്കാൻ പറ്റുന്ന ഒരു ഐഡിയ ഇല്ല. അത്രയും ജലദോഷം തുമ്മലും. എനിക്ക് ഫ്രണ്ടിൽ നാല് പല്ല് നല്ല വേദനയുണ്ട്, കണ്ണ് വേദനയുണ്ട്, ഒട്ടും വയ്യാതെ ഇരിക്കുന്നത്. നമുക്ക് എന്തായാലും പഠിക്കാൻ പറ്റും നോക്കാം. സോ ഗൈസ്, നമുക്ക് ഈ ഒരു ചാപ്റ്ററാണ് പഠിക്കേണ്ടത്, ഗ്രാവിറ്റേഷൻ. അപ്പം ഇതെനിക്ക് ഒരുവിധം കുറച്ചൊക്കെ അറിയാം, ബാക്കിയൊക്കെ നമുക്ക് എന്തായാലും പഠിക്കണം. എത്ര സമയം എടുക്കുമെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എന്തായാലും പഠിക്കാം. അപ്പോൾ ഫസ്റ്റ് മറ്റേ ന്യൂട്ടൻ്റെ ലോ അത് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് നോക്കാം. ഇന്നെനിക്ക് സത്യത്തിൽ ഒട്ടും വയ്യ. പിന്നെ വീഡിയോ ഇട്ടിട്ട് കുറേ നാളായി, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിടാമെന്ന് ഞാൻ വിചാരിച്ചത്. സത്യം പറഞ്ഞാൽ നാളെ എനിക്ക് പോകണം, ട്യൂഷന് പോകണം. ഇല്ലെങ്കിൽ അമ്മ ഇവിടെ അടിച്ചിറക്കി വിടും. അപ്പോൾ എന്നെ ഇറക്കി എന്നെ അങ്ങ് വിടും, പൊക്കോളാൻ പറയും. അതുകൊണ്ട് ഞാൻ പിന്നെ ഓരോന്നായിട്ട് എടുത്ത് വെച്ച് പഠിക്കാമെന്ന് കരുതി. എഴുതി പഠിക്കാനൊന്നും എനിക്ക് വയ്യ. വായിച്ച് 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 പഠിക്കാണ് ചെയ്യുന്നത്. എനിക്ക് പല്ല് നല്ല വേദന, എനിക്ക് സംസാരിക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ബട്ട് it's okay. അപ്പോൾ നമുക്ക് എന്തായാലും ഓരോന്നോരോന്നായിട്ട് പഠിച്ച് പോവാം. നമുക്ക് കുറേ ഈ പറഞ്ഞ പോലെ എന്താ കണക്കൊക്കെ ഉണ്ട് ചെയ്യാനായിട്ട്. ബട്ട് ചെയ്യാനുള്ള ഒരു മൂഡിലല്ല ഞാൻ. മീൻസ് ചെയ്ത് പഠിക്കാൻ എനിക്ക് ഒട്ടും വയ്യ. അതുകൊണ്ട് ജസ്റ്റ് ഇത് മാത്രം വായിച്ച് വായിച്ച്, അതായത് തിയറി മാത്രം വായിച്ച് വായിച്ച് പോകുന്നുണ്ട്, പ്രാക്ടിക്കലൊന്നും നോക്കുന്നില്ല. നാളെ എൻ്റെ അടുത്ത് പ്രാക്ടിക്കൽ മീൻസ് ഈ ഡെറിവേഷനൊക്കെ എഴുതാൻ പറഞ്ഞാൽ എന്താവുമെന്ന് എനിക്ക് തന്നെ ഒരു പിടിയുമില്ല. നമുക്ക് കുറേ ഈ പറഞ്ഞ പോലെ എന്താ കണക്കൊക്കെ ഉണ്ട് ചെയ്യാനായിട്ട്. ബട്ട് ചെയ്യാനുള്ള ഒരു മൂഡിലല്ല ഞാൻ. മീൻസ് ചെയ്ത് പഠിക്കാൻ എനിക്ക് ഒട്ടും വയ്യ. അതുകൊണ്ട് ജസ്റ്റ് ഇത് മാത്രം വായിച്ച് വായിച്ച്, അതായത് തിയറി മാത്രം വായിച്ച് വായിച്ച് പോകുന്നുണ്ട്, പ്രാക്ടിക്കലൊന്നും നോക്കുന്നില്ല. നാളെ എൻ്റെ അടുത്ത് പ്രാക്ടിക്കൽ മീൻസ് ഈ ഡെറിവേഷനൊക്കെ എഴുതാൻ പറഞ്ഞാൽ എന്താവുമെന്ന് എനിക്ക് തന്നെ ഒരു പിടിയുമില്ല.
സോ ഗൈസ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമുക്ക് അത്യാവശ്യം നമ്മൾ പഠിക്കണം എന്ന് വിചാരിച്ചേക്ക് നമുക്ക് പഠിക്കാൻ പറ്റി. പിന്നെ എനിക്ക് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ വീഡിയോ ചെയ്യാനോ ഒന്നും അത്ര ആ, വയ്യ. സോ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്ന് ചുരുക്കുന്നത്. എനിക്ക് ഇനിയും കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ടായിരുന്നു. ബട്ട് എനിക്ക് ഒട്ടും വയ്യ, മൂക്കൊക്കെ നല്ല ചൊറിയുന്നുണ്ട്. സോ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ബൈ.